മലയാളത്തിലെ കുറച്ച് കവിതകൾ നോക്കാം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാ മായുസ്സുമോർക്ക നീ. ഈ വരികൾ എഴുതിയത് എഴുത്തച്ഛൻ. ഓക്കെ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാ മായുസ്സുമോർക്കു നീ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭമാണെന്നും വേഗേന നഷ്ടപ്പെട്ടു പോകുന്നതാണെന്നുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ബന്ധുരം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ബന്ധുരം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. എഴുതിയത് വള്ളത്തോളാണ്. ബന്ധനം സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണ്. അത് എഴുതിയിരിക്കുന്നതാണ് വള്ളത്തോൾ. അടുത്ത വരികൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെ നിങ്ങളെ താൻ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതി നിങ്ങളെ താൻ. ഈ വരികൾ എഴുതിയിരിക്കുന്നത് കുമാരനാശാനാണ്. കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിലാണ് കേട്ടോ. അടുത്ത കവിത. ഒരു മരതക പച്ചക്കാട്ടിലെൻ മരണശയ്യ വിരിക്കൂ സഖാക്കളെ, വസുധയോടൊരു വാക്കു ചൊന്നിട്ടിതാ വരികയായി ഞാൻ അല്പം ക്ഷമിക്കണേ. കവിതയുടെ ആശയം എന്താണ്? ഒരു മരതക പച്ചക്കാട്ടിൽ മരണശയ്യ വിരിക്കൂ സഖാക്കളെ, വസുധ ഭൂമിയോട് ഒരു വാക്കു ചൊന്നിട്ടിതാ വരികയായി ഞാൻ അല്പം ക്ഷമിക്കണേ. ഇത് എഴുതിയത് ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയുടെ അന്നും ഇന്നും എന്ന കൃതിയിൽ നിന്നാണ് കേട്ടോ. അടുത്ത കവിത നോക്കാം. സ്നേഹമാണഖില സാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകം. സ്നേഹമാണ് സത്യം എന്ന് കുമാരനാശാൻ പറയുകയാണ്. കുമാരനാശാന്റെ നളിനി, കുമാരനാശാന്റെ നളിനിയിലെ വരികളാണ്. സ്നേഹമാണഖില സാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. അടുത്ത വരികൾ നോക്കാം. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിച്ച ജനത്തെയും. ഈ സ്നേഹത്തെക്കുറിച്ച് ഈ കവിത എഴുതിയതും കുമാരനാശാൻ തന്നെയാണ്. വിചിത്ര വിജയം എന്ന കൃതിയിലെ വരികളാണ്. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. ഓക്കെ, എന്ന് ആഹ്വാനം ചെയ്യുന്നത് കുമാരനാശാന്റെ വിചിത്ര വിജയം എന്ന കവിതയാണ് കേട്ടോ. സ്നേഹത്തിൽ നിന്നുദിക്കുന്ന ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗേയം പണിയും പടുത്വം. ഈ വരികൾ എഴുതിയത് കുമാരനാശാനാണ്. കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകി. സ്നേഹത്തിൽ നിന്ന്.